സർവതിലും ഈശ്വരനെ കാണുക എന്നത്രേ ഉദാത്തമായ ഭക്തി. ഞാൻ അഭിലാഷ് നാരായണൻ, കൊല്ലം. സർവതിലും ഈശ്വരനെ കാണുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതെപ്രകാരമായിരിക്കണം എന്നതിനെക്കുറിച്ച് രാമായണത്തിലെ ഒരു കഥ നമുക്ക് ചിന്തിക്കാം. അവിടെ സീതാന്വേഷണത്തിൽ ലങ്കയിലേക്ക് പോകുന്ന വേളയിൽ സാഗരതീരത്ത് വിശ്രമിക്കുകയാണ് ശ്രീരാമനും വാനരന്മാരും. ലക്ഷ്മണന്റെ മടിയിൽ തലവെച്ച് ഭഗവാൻ ശയിക്കുന്ന വേളയിൽ ആ ഭഗവാൻ ആകാശത്തേക്ക് നോക്കി അവിടെ ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനിൽ കാണുന്ന അടയാളത്തെ ചൂണ്ടിക്കൊണ്ട് സുഗ്രീവനോട് ചോദിച്ചു, സുഗ്രീവ, ആ കാണുന്നത് എന്താണ്? സുഗ്രീവൻ പറഞ്ഞു, എനിക്കറിയില്ല എന്താണ് എന്ന് എന്ന് പറഞ്ഞു. ഈ സമയത്ത് ജാമ്പവാനോട് ഭഗവാൻ ചോദിച്ചു, ജാമ്പവാനെ, ആ കാണുന്ന അടയാളം എന്താണ്? ജാമ്പവാൻ ജ്യോതിഷത്തിലും ഭൗമ നിരീക്ഷണത്തിലുമൊക്കെ വിദഗ്ധനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അത് അവിടെയുള്ള ചില ഗർത്തങ്ങളും അതുപോലെയുള്ള ചില കുന്നുകൾ പോലെയുള്ള പ്രദേശങ്ങളുമാണ് എന്ന് ജാമ്പവാൻ പറഞ്ഞു. ഇങ്ങനെ ഓരോരുത്തരോടായി ഭഗവാൻ ചോദിച്ചു. ഓരോരുത്തരും ഓരോ തരത്തിലുള്ള ഉത്തരങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു. ലക്ഷ്മണനോട് ചോദിച്ചു ഭഗവാൻ, ലക്ഷ്മണ, ആ ചന്ദ്രനിൽ നിഴലിക്കുന്നത് എന്താണ്? ലക്ഷ്മണൻ പറഞ്ഞു, ഭഗവാനെ, മാനിനെ പോലെയോ ഏതോ ഒരു മൃഗത്തെ പോലെയുള്ള ഒരടയാളമാണ് അവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞു. ഭഗവാൻ ഒടുവിലായി തൻ്റെ ആ കാല് തടവിക്കൊണ്ടിരിക്കുന്ന ഹനുമാനോട് ചോദിച്ചു, ഹനുമാനെ, ആ ചന്ദ്രനിൽ നിഴലിച്ചു കാണുന്നത് എന്താണ്? ഹനുമാൻ വിനയത്തോടുകൂടി ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ഈ ഒരു മുഖം അത് പരിപൂർണമായ ചന്ദ്രനെപ്പോലെ ശോഭിച്ചെൻ്റെ മുന്നിൽ ഇങ്ങനെ കാണുമാറാകുന്ന ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഏതിലേക്ക് നോക്കിയാലും അവിടെ എല്ലാം എനിക്ക് അങ്ങയുടെ തെളിഞ്ഞ മുഖമല്ലാതെ മറ്റൊന്നും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ ചന്ദ്രനിൽ കാണുന്നതും അങ്ങയുടെ ആ ശോഭ തന്നെയാണ്, അങ്ങയുടെ മുഖകമലം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹനുമാൻ ഭഗവാനെ നമസ്കരിക്കുകയാണ്. ശ്രീരാമചന്ദ്ര ഭഗവാൻ ചിരിച്ചുകൊണ്ട് ഹനുമാനോട് പറഞ്ഞു, ഹനുമാനെ, അങ്ങ് വളരെ ഉദാത്തമായ തലത്തിലേക്ക് ഉയർത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ പരമമായ വീക്ഷണം, സർവചരാചരങ്ങളെയും ഒന്നായി കാണുന്ന ആ മഹനീയമായ വീക്ഷണം, അത് തന്നെയാണ് ജീവിതത്തിലോ ഏറ്റവും വലിയ ഭക്തിയായി നമ്മൾ ഓരോരുത്തരും നേടേണ്ടത്. അപ്രകാരം വിനയത്തോടുകൂടി സർവതിലും ഭഗവാനെ ദർശിക്കുന്ന ഹനുമാന്റെ ഭക്തിയാണ് നമുക്കും ജീവിതത്തിൽ വർദ്ധിച്ചു വരേണ്ടത് എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.